ഈ അധ്യാപന മേഖലയിലേക്ക് കടന്നു വന്നിരിക്കുന്ന അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുക എന്ന് പറയുന്നത് ഔദാര്യമല്ല, അതവരുടെ അവകാശമാണ്. ഈ അവകാശം അവർക്ക് കിട്ടിയേ മതിയാകൂ. ഇത് ജനാധിപത്യ രാജ്യമാണെങ്കിൽ ഈ അവകാശം അവർക്ക് കിട്ടണം, കിട്ടിയേ പറ്റൂ. എനിക്ക് ഏറ്റവും സങ്കടകരമായ കാര്യം, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന, ഞാനൊരു അധ്യാപകനാണ്, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സ്റ്റാഫ് ഒരു ദിവസം രാത്രി 10:30 മണിക്ക് ഞാൻ ഒരു യാത്ര കഴിഞ്ഞ് വരുമ്പോൾ ഒരു തട്ടുകടയിൽ ദോശ കഴിക്കാനായിട്ട് രാത്രി ഫുഡ് കഴിക്കാനായി കയറിയപ്പോൾ അവിടെ പൊറോട്ട അടിക്കുന്നു. അപ്പം ഞാൻ കണ്ടപ്പോൾ എനിക്കറിയാം അവൻ അവിടെ അടിക്കുന്നുണ്ട് എന്നെനിക്കറിയാം. കാരണം അവന് ഇതുവരെയും പാസ്സായിട്ടില്ല, വേറെ വഴിയില്ല. ഒരു ഭിന്നശേഷിക്കാരൻ സഹോദരനടക്കം 2 സഹോദരങ്ങളുണ്ട്, അപ്പനും അമ്മയും മരിച്ചുപോയ ഒരാളാണ്. വേറെ വഴിയില്ലാത്തത് കൊണ്ട് ചെയ്യുന്നു. പോരാ നേരത്ത് അവൻ എന്നോട് പറഞ്ഞു, എൻ്റെ ചെവി പറയാ, അവർ 5000 രൂപ കടം തരണം നാളെ. ഞാൻ ചോദിച്ചു, എന്താ കാര്യം? വീടിൻ്റെ ഓട് പോയി, ഇടാനില്ല, നമുക്ക് ഈ ടാർപോളിനൊന്ന് വലിച്ചു കെട്ടാനാ. ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞ് ആ വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ കണ്ടു നേരിട്ട് അത് വലിച്ചു കെട്ടി വച്ചിരിക്കുന്നു. 2 വർഷം മുമ്പുള്ള സംഭവമാണത്. എത്ര ദയനീയമാണ്. ഇതുപോലെ ദയനീയമായി ഈ ജോലി ചെയ്യുന്ന സഹോദരങ്ങളെ ആക്കുന്നത് തീർത്തും തെറ്റാണ് എന്ന് തറപ്പിച്ച് പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. ഗവൺമെൻറ് വളരെ അനുഭാവപൂർണമായി ഇതിൽ ഇടപെടണം.